തളിക്കുളം ചിലങ്ക ബീച്ച് ആലുങ്ങൽ ശ്രീ ചണ്ഡികേശ്വരി ക്ഷേത്രത്തിൽ ഉത്സവം ഭക്തി നിർഭരമായി. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ വിശേഷാൽ പൂജകൾ, ശീവേലി എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവയും നടന്നു. വൈകിട്ട് എഴുന്നള്ളിപ്പിൽ മൂന്നാനകൾ അണിനിരന്നു. സന്ധ്യയ്ക്ക് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, തുടർന്ന് അത്താഴപൂജയും നടന്നു. വൈകിട്ട് പൂമൂടൽ, വർണ്ണമഴ എന്നിവയും നടന്നു. ദേവാനന്ദമേളങ്ങൾ, താലം വരവ്, എഴുന്നള്ളിപ്പ്, ഗുരുതി, മംഗളപൂജ എന്നിവയോടെ ആഘോഷ പരിപാടികൾക്ക് സമാപനമായി. രക്ഷാധികാരി A A Parthan, president A V Rajan, secretary A K Vasudevan, treasurer A D Anilkumar, മറ്റംഗങ്ങളായ ഷിബു ശാന്തി, മുരളി മാധവൻ, ശ്രീധരൻ, ഷിബു രാമനുണ്ണി, ബാബുരാജ്, ഗിരീശൻ, മാതൃസമിതി അംഗങ്ങളായ സെക്രട്ടറി ബിബിത, ട്രഷറർ ഭഗിനി, മറ്റംഗങ്ങളായ ഗിരിജ, പ്രിയ, ഷീബ എന്നിവർ നേതൃത്വം നൽകി.